ഈ വരാൻ പോകുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. കാരണം ഈ സൈനിങ് പോളിസീസിനെ കുറിച്ചും റീറ്റെയിൻമെന്റ് റിലീസ് പോളിസീസിനെ കുറിച്ചും ഒക്കെയുള്ള ആശിഷ് നേഗിയുടെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ലൈവ് സെഷൻ കഴിഞ്ഞപ്പോഴാണ് സംശയങ്ങൾ ഇങ്ങനെ കൂടുതൽ ബലപ്പെട്ടു വരുന്നത്. പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റാർ നല്ല പരിശീലകനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആളിന് റൈറ്റ് ബാക്കിൽ കളിക്കാൻ ആളെ വേണ്ടായി എന്നുള്ളതാണ് ആരാധകർക്കിടയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട സംശയം. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ ടീമിൽ ബാക്കപ്പ് റൈറ്റ് ബാക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന താരങ്ങളിൽ ഒരാളായ പ്രബീർ ദാസിനെ റിലീസ് ചെയ്യാനാണ് തീരുമാനം എന്നറിയുന്നതോട് കൂടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഐബൻ ഡോഹ്ലിംഗ് പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ നവോച്ച സിംഗിന്റെ കോൺട്രാക്ട് നമ്മൾ സ്വന്തമാക്കി എടുക്കുന്നുണ്ട്. അതുകൂടാതെ ബാക്കി താരങ്ങൾ അവിടെ ഉണ്ട്, അരിത്രയുണ്ട്, അങ്ങനെ കുറച്ച് താരങ്ങൾ ലെഫ്റ്റ് ബാക്കിൽ കളിക്കാനുണ്ട്. റൈറ്റ് ബാക്കിൽ ആരാണ്? ഇപ്പം റൈറ്റ് ബാക്കിൽ തൽക്കാലത്തേക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദീപിനെ മാത്രം വെച്ച് ഓടിക്കാനാണോ പ്ലാൻ? അല്ലെങ്കിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ കുറച്ചുകൂടി ഇൻവോൾവ് ആവുന്ന പ്രീതത്തിനെ ഓടിക്കാനാണോ പ്ലാൻ എന്നുള്ളതാണ് ചോദ്യം. റൈറ്റ് ബാക്കിൽ നമുക്ക് വേറെ ആള് ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയം. ഇപ്പം റൈറ്റ് ബാക്കിലേക്ക് ഇനി കളിക്കാൻ ആളെ കൊണ്ടുവരുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ അവൈലബിൾ ആയി നിൽക്കുകയാണ്. ലെഫ്റ്റ് ബാക്കിലേക്ക് ഈ പ്ലെന്റി ഓഫ് ഓപ്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുമ്പം റൈറ്റ് ബാക്കിൽ ഉള്ളവരെ കൂടെ റിലീസ് ചെയ്യുന്ന അവസ്ഥയിൽ പൊക്കോണ്ടിരിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടതു പാർശ്വം പ്രതിരോധിക്കാൻ ആരുണ്ടായിരിക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇത് ആരാധകർക്കിടയിൽ ഉയർന്നു വരുന്ന ഒരു ഡൗട്ടാണ്. സ്റ്റെഹറ റൈറ്റ് ബാക്കിലേക്ക് എന്താണ് കാത്ത് വെച്ചിരിക്കുന്നത് എന്നറിയാൻ ഒരാകാംക്ഷയുണ്ട്. നിങ്ങൾക്ക് വല്ല ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടു. ഇത്രേ ഉള്ളൂ. ലെഫ്റ്റ് ബാക്കിലേക്ക് നമ്മൾ പ്ലെന്റി ഓഫ് ഓപ്ഷൻസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് ബാക്കിലേക്ക് ഒരു ബാക്കപ്പ് പ്ലെയറോ അല്ലെങ്കിൽ ഒരു കീ പ്ലെയറോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോകുന്നുണ്ട്. അതൊരു അപകടകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു പൊസിഷൻ വീക്കായി കിടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.